തിരുവനന്തപുരം വെള്ളറടയിലെ അഭയകേന്ദ്രത്തിൽ ഓട്ടിസം ബാധിതനായ പതിനാറുകാരന് ക്രൂരമർദ്ദനമെന്ന് പരാതി. സെന്റ് ആൻസ് കോൺവെന്റിന്റെ കീഴിലുള്ള സ്നേഹഭവനിലെ സിസ്റ്റർ മർദ്ദിച്ചു എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. കുട്ടിയെ തിരുവല്ലയിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
തിരുവല്ല സ്വദേശിയായ ഓട്ടിസം ബാധിതനായ വിദ്യാർത്ഥി തിരുവനന്തപുരം വെള്ളറടയിലെ സ്നേഹഭവനിലാണ് കഴിയുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് വീട്ടിൽ വന്ന കുട്ടിയുടെ ശരീരത്തിൽ വടി ഉപയോഗിച്ച് മർദ്ദിച്ച ചില പാടുകൾ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പലിനോട് അന്വേഷിച്ചപ്പോൾ അനുസരണക്കേടിന്റെ ഭാഗമായി അടിച്ചതാണെന്നും ക്ഷമിക്കണമെന്നും പറഞ്ഞു. എന്നാൽ ഈസ്റ്ററിനോടനുബന്ധിച്ച് കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരവെയാണ് ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകൾ കണ്ടത്.
അമ്മച്ചി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ വന്ന് വീട്ടിൽ വന്നേച്ച് തുണിയൊക്കെ തുണി ഉരിഞ്ഞു. തുണി ഉരിഞ്ഞപ്പോഴാണ് ഈ പാടെല്ലാം കാണുന്നത്. അന്നേരം തന്നെ ഞാനത് ഫോട്ടോ ഒക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. അന്നേരം പിന്നെ നമ്മ ഞങ്ങളെ അവിടെ ആക്കിയ ഒരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ സാറിനെ വിളിച്ച് ഞങ്ങളീ കാര്യം പറഞ്ഞു. അപ്പോൾ സാറ് പിന്നെ സിസ്റ്ററിനെ വിളിച്ചു. അപ്പോൾ സിസ്റ്ററിനെ വിളിച്ചപ്പം ആ സാറ് പറഞ്ഞു, ആ അമ്മച്ചിയുടെ വീടൊന്ന് ഞങ്ങൾക്കൊന്ന് വീട്ടിലൊന്ന് അമ്മച്ചി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് സിസ്റ്റർ കരയാൻ തുടങ്ങി. അതൊന്നുമല്ല, ഞാനാ ആരോണിനെ അടിച്ചതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സിസ്റ്റർ ആരെയോ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സിസ്റ്റർ സിസ്റ്ററല്ല അത് ചെയ്തത്. സിസ്റ്റർ ഞങ്ങളോട് നല്ല സ്നേഹമായിട്ട് ഇടപെടുന്ന ഒരു സിസ്റ്ററായിരുന്നു. സിസ്റ്റർ അങ്ങനെ ചെയ്യുമെന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
കുട്ടിയെ മർദ്ദിച്ചത് സിസ്റ്ററാണെന്ന് രക്ഷിതാവിനോട് അവർ തന്നെ സമ്മതിക്കുകയായിരുന്നു. എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി കുട്ടിയുടെ മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Twenty four Pathanamthitta.